നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ജന്മഭൂമിയുടെ നമസ്തേ കിള്ളിയാർ നദീവന്ദന യാത്രയ്ക്ക് തുടക്കം. ജന്മഭൂമി പത്രത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന നമസ്തേ കിള്ളിയാർ നദീവന്ദന യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. കുമ്മനം രാജശേഖരൻ നയിക്കുന്ന യാത്ര നെടുമങ്ങാട് തീർത്ഥങ്കരയിൽ നിന്നും ആരംഭിച്ച് തിരുവല്ലത്ത് സമാപിക്കും.
നമസ്തേ കിള്ളിയാർ. നമ്മുടെ നാടിന്റെ ജീവനാഡിയായ കിള്ളിയാറിന്റെ തിരിച്ചുപിടിക്കൽ ലക്ഷ്യമിട്ട്
യാത്ര ISRO മുൻ ചെയർമാൻ ജി മാധവൻ നായർ ഉദ്ഘാടനം ചെയ്തു. NCC 2K Battalion Administrative Officer Major CS Anand, Jalanidhi മുൻ ഡയറക്ടർ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, മുൻ SP N Vijayakumar IPS, Mohandas Institutions Chairperson Rani Mohandas തുടങ്ങിയവർ സംസാരിച്ചു.
ISROയുടെ മുൻ ചെയർമാൻ ശ്രീ ജി മാധവൻ നായർ അവർകൾ നിലവിളക്ക് തെളിയിച്ച് ഔപചാരികമായി തുടക്കം കുറിച്ച ഈ യാത്ര ഇവിടെ നിന്ന് ആരംഭിച്ച് തൊട്ടടുത്ത കല്ലിയോട് ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ അവിടെ നടക്കുന്ന ജലസഭയിൽ ശ്രീ ജി മാധവൻ നായർ അവർകൾ, ജലനിധിയുടെ മുൻ director doctor Subhash Chandrabose, N Vijayakumar IPS, NCC 2K Battalion Administrative Officer Shri CS Anand തുടങ്ങിയവർ സംബന്ധിക്കുന്നു. ഈ യാത്ര ഇവിടെ നിന്ന് കല്ലിയോട് തിരിക്കുകയാണ്. ഇന്ന് തിരുവല്ലം തീർത്ഥക്കടവിൽ ഈ യാത്ര സമാപിക്കുന്നുണ്ട്. ഈ ജലസംരക്ഷണ വാട്ടർ ലിറ്ററസി ക്യാമ്പിലേക്ക് എല്ലാ നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിരവധി NCCയുടെ വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യങ്ങളുണ്ട്. എല്ലാവർക്കും ജന്മഭൂമി ഹൃദ്യമായ നന്ദിയും സ്വാഗതവും ഒക്കെ തന്നെ ഓതുന്നു. എല്ലാവർക്കും നമസ്തേ കിള്ളിയാർ, നമസ്തേ. പ്രകൃതി ഗീതത്തോടുകൂടി ഈ യാത്ര കല്ലിയോട്ടേക്ക് തിരിക്കുകയാണ്. ശ്രീ അനീഷ് കുമാർ പ്രകൃതി ഗീതം ആലപിക്കുന്നു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ.